അസ്സലാമു അലൈക്കും. അള്ളാഹുവിനെ ഓർക്കുന്നത് ഏറ്റവും മഹത്തമായിട്ടുള്ളൊരു ഇബാദത്താണ്. നമ്മുടെ നാവുകളിൽ എപ്പോഴും ദിക്റുകളായിരിക്കണം. എപ്പോഴും നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഈ ദിക്റ് ചൊല്ലി നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്രയും ശക്തിയും ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. മഹാനായിട്ടുള്ള സ്വഹാബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരിക്കൽ ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാൽ നിന്റെ നാവ് നനഞ്ഞിരിക്കെ നീ മരണം വരിക്കുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്ന്. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുന്നത് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. നാം ദിക്റ് ചൊല്ലുന്നതിലൂടെ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല മനസ്സമാധാനം തന്നെ നമ്മുടെ മനസ്സിന് അള്ളാഹു നൽകുന്നതാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നത് നമുക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിറവേറ്റി കിട്ടാൻ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഈ ദിക്ർ ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ് നാം ചൊല്ലേണ്ടത്. വെറും നൂറ്റി ഒന്ന് തവണ മാത്രം ചൊല്ലിയാൽ മതി. ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച ആഗ്രഹമായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ട് നടക്കേണ്ട ആഗ്രഹമായിക്കോട്ടെ, ഈ ദിക്ർ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ ദിക്ർ വെറും നൂറ്റിയൊന്ന് തവണ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറം അള്ളാഹു അത് നടത്തി തരുന്നതാണ്. ഇനി ഏതാണ് ആ ദിക്ർ എന്ന് പറയാട്ടോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അള്ളാഹുവിനല്ലാതെ നമ്മളെ മറ്റാർക്കും സഹായിക്കാൻ കഴിയുകയില്ല. അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഓരോ കാര്യവും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏതൊരു വിഷമഘട്ടത്തിലും ഏതൊരു പ്രശ്നത്തിലും നമ്മുടെ മനസ്സിൽ ഓടിയെത്തേണ്ട ഒരു ദിക്റാണിത്. സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധി എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ദിക്റാണ്. ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ ദിക്ർ ചൊല്ലിയാൽ എടുത്തു കളയുന്നതാണ്. വിഷമങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനും നമ്മുടെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറി കിട്ടാനും ജീവിതത്തിൽ സന്തോഷവും റാഹത്തും സമാധാനം ഉണ്ടാവാനും ഈ ദിക്ർ പതിവായി ചൊല്ലുക.